Idukki രൂപത തങ്ങളുടെ കുട്ടികൾക്കായി നടത്തിയ വിശ്വാസോത്സവം സമ്മർ ക്യാമ്പിൽ പ്രണയത്തെക്കുറിച്ചും അതിന്റെ പിന്നിലെ ചതിക്കുഴിയെക്കുറിച്ചും വിശദീകരിക്കുമ്പോൾ അതിന്റെ റഫറൻസിനായി അടുത്തിടെ പുറത്തിറങ്ങിയ the Kerala story എന്ന സിനിമ പ്രദർശിപ്പിച്ചത് തെറ്റാണെന്ന് പറഞ്ഞ് രംഗത്ത് വന്ന കേരളത്തിലെ സമുന്നതനായ നേതാവിനെതിരെ നാം എല്ലാവരും പ്രതികരിക്കണം. ഇന്ത്യയിലെ സെൻസർ ബോർഡ് അംഗീകരിച്ച് പ്രദർശനാനുമതി നൽകിയ സിനിമ കേന്ദ്ര സർക്കാരിന്റെ ഉടമസ്ഥതയിലുള്ള ദൂരദർശൻ ചാനലിൽ സംപ്രേഷണം ചെയ്യാൻ തീരുമാനിച്ചപ്പോൾ അത് പ്രദർശിപ്പിക്കരുത് എന്ന് എഴുതിക്കൊടുത്ത രാഷ്ട്രീയ പാർട്ടിയുടെ ഉദ്ദേശം ഇസ്ലാമിക വോട്ട് ബാങ്ക് മാത്രമല്ലാതെ മറ്റൊന്നുമല്ല എന്ന് ഏവർക്കും അറിയാവുന്ന സത്യമാണ്. ഇടുക്കി രൂപത ചെയ്തത് തെറ്റാണെന്ന് പറയുന്ന നേതാവ് തെറ്റ് എന്താണെന്നും അതിന്റെ മാനദണ്ഡം എന്താണെന്നും പറയാനുള്ള ആർജവം കാണിക്കണം. The Kerala story യഥാർത്ഥ കഥയല്ലെന്നും അത് കേരളത്തെ അപമാനിക്കാൻ വേണ്ടി ഉണ്ടാക്കിയതാണെന്നും കേരളത്തിൽ അത്തരത്തിലൊന്നും ഇല്ല എന്നും ഈ നേതാവ് വിളിച്ചു പറയുന്നുണ്ട്. ക്രൈസ്തവ സഭയെ തെറ്റും ശരിയും പഠിപ്പിക്കാനുള്ള അധികാരം ആർക്കും നൽകിയിട്ടില്ല എന്ന് ഓർമ്മിപ്പിക്കട്ടെ. കേരളത്തിലെ വിരമിച്ച രണ്ട് ഡി ജി പിമാർ ആണയിട്ട് പറഞ്ഞ തീവ്രവാദ റിക്രൂട്ട്മെന്റും ഒരു മുൻ മുഖ്യമന്ത്രി പോലും സമ്മതിച്ച ലവ് ജിഹാദും ആ കുരുക്കിൽപ്പെട്ട മെറിൻ ജേക്കബിനെയും സോണിയ സെബാസ്റ്റ്യനെയും പോലെയുള്ളവരുടെയും ദുരവസ്ഥയ്ക്ക് കളമായത് ഈ കേരളമാണെന്നിരിക്കെ ആ പ്രമേയത്തിലിറങ്ങിയ സിനിമ തീർച്ചയായും കേരളത്തിന്റെ കഥ തന്നെയാണ്. അങ്ങനെയല്ല എന്ന് പറയുന്ന ഈ നേതാവ് അത് എന്തുകൊണ്ടാണെന്ന് വ്യക്തമാക്കണം. തീവ്രവാദ റിക്രൂട്ട്മെന്റ്, ലവ് ജിഹാദ് എന്നിവ മൂലം കേരളത്തിൽ നിന്നും ആരും I S എസിലേക്ക് പോയിട്ടില്ല എന്ന് പറയുന്ന നേതാവ് സ്വയം ഒന്ന് ആത്മശോധന നടത്തുന്നത് നന്നായിരിക്കും. സഭയുടെ സ്വകാര്യ ചടങ്ങിൽ നാർക്കോട്ടിക് ജിഹാദ് എന്നൊരു വാക്ക് ഉപയോഗിച്ചതിന് കല്ലറങ്ങാട്ട് പിതാവിനെ ജയിലിൽ അടയ്ക്കണം എന്ന് പറഞ്ഞവരെ പ്രോത്സാഹിപ്പിച്ച ഈ നേതാവ് കേരളത്തിൽ ബൈബിൾ കത്തിച്ചപ്പോഴും പുൽക്കൂട് തകർത്തപ്പോഴും ഈശോ എന്ന സിനിമയിലൂടെ ക്രൈസ്തവ വിശ്വാസത്തിനു നേരെ ചിലർ അസഹിഷ്ണുത പ്രകടിപ്പിച്ചപ്പോഴും ഒന്നും ഉരിയാടിയിരുന്നില്ല. എന്നാൽ ഈ നേതാവ് ഇപ്പോൾ the the Keralam story എന്ന സിനിമയുടെ കാര്യത്തിൽ പ്രതികരിക്കുന്നതിന്റെ ഉദ്ദേശം എല്ലാ ക്രൈസ്തവരും മനസ്സിലാക്കി കാണും എന്ന് കരുതുന്നു. ഇടുക്കി രൂപത ചെയ്തത് ഇന്ത്യയുടെ നിയമത്തിന് എതിരല്ലാത്തിടത്തോളം കാലം അത് തുടരുമെന്നും മറ്റു രൂപതകളിലേക്ക് വ്യാപിപ്പിക്കുകയും ചെയ്യുമെന്നും ഞങ്ങൾ അറിയിക്കട്ടെ. ഈ വിഷയത്തിൽ ഇടുക്കി രൂപതയെയും സഭയെയും വിമർശിക്കാൻ ഒരു നേതാവും വളർന്നിട്ടില്ല എന്ന് സ്നേഹത്തോടെ ഓർമ്മിപ്പിക്കട്ടെ. Christian Times, Kottayam.